മൂലക്കാടന്റെ മൂലവെട്ടി. സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. നമുക്കറിയാമല്ലോ, സിനഡിലെ ഒരു മോഡറേറ്റർ പദവിയിലിരിക്കുന്ന കോട്ടയം രൂപതയുടെ മെത്രാപ്പൊലിത്ത മൂലക്കാട്ട് ആള് വളരെ വിവരമുള്ള ഒരാളായിരുന്നു എന്നാണ് ഞങ്ങൾ പലരും തെറ്റിദ്ധരിച്ചത്. പക്ഷേ ലോക്സഭാ സ്പീക്കർ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ സസ്പെൻഡ് ചെയ്യും എന്ന് പറയുന്നത് പോലെയുള്ള ഒരു മണ്ടത്തരം ഈ കഴിഞ്ഞ ദിവസം മാന്യദേഹം കാണിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് പ്രേരണ നൽകിയത് മറ്റാരുമല്ല, വെളിവും വെള്ളിയാഴ്ചയുമില്ലാതെ പതിനെട്ട് വയസ്സുള്ളവർ പ്രേമിച്ചോളാൻ പറഞ്ഞ സാക്ഷാൽ കീംപ്ലാനി മെത്രാൻ. ഈനാം പേച്ചിയും മരപ്പെട്ടിയും ഒരുമിച്ച് കൂടിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ ഈ രണ്ടു പേരും കൂടി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ പോലും വെല്ലുവിളിച്ചൊരു സംഭവം കഴിഞ്ഞ കാലത്ത് ഇവിടെ അരങ്ങേറുകയുണ്ടായി. പതിനെട്ട് വയസ്സാകുമ്പോൾ പ്രേമിച്ചോളാൻ ഉപദേശം കൊടുത്ത കീംപ്ലാനി മൂലക്കാടും ചേർന്ന് വംശശുദ്ധിയുടെ പേര് പറഞ്ഞ് രണ്ട് യുവതി യുവാക്കളെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഇവർ രണ്ടുപേരും കൂടി നടത്തിയൊരു കൂട്ടുകൃഷിയായിട്ട് വേണം ഇതിനെ കാണാൻ. എന്തായാലും സ്നേഹത്തിന്റെ ആഴം അറിയാമായിരുന്ന ഈ യുവതി യുവാക്കൾ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിധേയപ്പെട്ട് അവർ രജിസ്റ്റർ വിവാഹം നടത്തി ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. എന്തായാലും നമ്മുടെ മൂലക്കാടൻ ഇപ്പോൾ ഇതാ പാമ്പാറ അച്ഛനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ വത്തിക്കാൻ നേരിട്ട് നിയമിച്ച ട്രൈബ്യൂണലിന്റെ അധ്യക്ഷൻ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആ സസ്പെൻഷൻ നടപടിയുടെ നിയമവ്യവസ്ഥകളെ ചൂണ്ടിക്കാട്ടി തലയ്ക്ക് വെളിവുണ്ടായിരുന്ന പാമ്പാറയച്ചൻ ഒരു കത്ത് കൊടുത്തപ്പോൾ തന്നെ മൂലക്കാടന്റെ മൂല വെട്ടിയ അവസ്ഥയിൽ ഒഴുകാൻ തുടങ്ങി. അദ്ദേഹം ഇപ്പോൾ നൽകുന്ന വിശദീകരണം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മണവാളൻ കേസുമായി ബന്ധപ്പെട്ട ഒരേ ഒരു കേസിന്റെ വിധി മാത്രമേ സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ എന്നാണ്. അല്ല മൂലക്കാട്ട, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഹൈക്കോടതി ഒരു വിധി പ്രസ്താവിച്ചാൽ അതിനെതിരെ വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം എന്നുള്ളതല്ലാതെ കേരള നിയമസഭാ സ്പീക്കർ അത് റദ്ദ് ചെയ്യാൻ എന്ത് വകുപ്പാണുള്ളത് എന്നത് പറഞ്ഞാൽ കൊള്ളാം. ഇതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളെയാണ് സഭാ നേതൃത്വത്തിൽ വെച്ചിരിക്കുന്നെങ്കിൽ നമ്മുടെ സഭയുടെ ഗതികേട് എത്രമാത്രമുണ്ട് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും പാമ്പാറയച്ചൻ സിജത്തൂറയിലേക്ക് പോകും എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുടല് വിറയ്ക്കാൻ തുടങ്ങി മെത്രാന്മാർക്ക്. ഇനിയും വിശ്വാസികളും അതേ തീരുമാനമെടുക്കുകയാണ്.
ഞങ്ങൾ മൂന്ന് പേർ സുപ്പീരിയർ ട്രൈബ്യൂണലിൽ ഒരു പരാതി ഒരു വർഷം മുമ്പ് സമർപ്പിച്ചതാണ്. ഉത്തരവാദിത്തപ്പെട്ടവൻ അത് ഒപ്പിട്ട് മേടിച്ച് സാക്ഷ്യപ്പെടുത്തി നൽകിയിട്ടുമുണ്ട്. നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനിയും അതിൽ നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ ഞങ്ങൾ നേരെ വത്തിക്കാനെ സമീപിച്ച് പരാതി കൊടുക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. എന്നാലെങ്കിലും ഈ സഭ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. എന്തായാലും മണ്ടത്തരങ്ങൾക്ക് ഗവേഷണാനന്തര ബിരുദം നേടിയ നമ്മുടെ മെത്രാന്മാരെയും മെത്രാച്ചന്മാരെയും മെത്രാപ്പോലിത്തമാരെയും തൽസ്ഥാനത്തുനിന്ന് നീക്കം ചെയ്ത് കളയണമേ എന്നുള്ളതാണ് ഇപ്പോൾ വിശ്വാസികളുടെ ആവശ്യം. അതിനുവേണ്ടിയുള്ള കർമ്മപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് പാമ്പേ മൂലെ രണ്ടുപേരും സൂക്ഷിച്ചുകൊള്ളുക. വിദൂരമല്ലാത്ത ഭാവിയിൽ നടപടി ഉണ്ടായിരിക്കും. കാരണം സായിപ്പിന്റെ അടുത്ത് നിങ്ങളുടെ തകൃതങ്ങൾ നടക്കുകയില്ല. കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ അടുത്ത് ചിലപ്പോൾ നടക്കും. അതുകൂടി മനസ്സിലാക്കുക എന്നറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.